Hi guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ കുറേ ദിവസം പിന്നെയും പിന്നെയും ഞാൻ വീഡിയോ ഇടാതെ നിൽക്കാണ്. അത് എക്സാമൊക്കെ ആയിട്ട് എനിക്ക് എക്സാം പേപ്പറൊക്കെ കിട്ടിയിട്ടുണ്ട്. എക്സാമൊക്കെ ആയിട്ട് ഒരു എക്സാമായിട്ട് സ്കൂൾ തുറന്ന് അതിൻ്റെ തിരക്കിലാണ് കേട്ടോ. ഇതാണ് പിന്നെ ഇതാണ് ജെല്ലി എന്ന് പറഞ്ഞ സാധനം. ഞാൻ ദാ അധികം വീഡിയോസിലത് കണ്ടേ. ഇത് തിന്നുന്ന ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യട്ടോ. ഞാൻ അത്രയായിട്ടും തിന്നില്ല. നമുക്കെന്നാ പൊളിച്ചു നോക്കാം ഗൈസ്. തന്നെ ചെയ്താ ഒരു ഗ്രേപ്പ് ഉണ്ട്. Oh my God. ഇതെന്താ? ഇത് കോക്കനട്ടോ എന്തോ ആണ്, എന്തോ ഒരു സാധനം. ഇത് ഗ്രേപ്പ്, ഇത് മാംഗോ. ഇതെന്താ എനിക്കറിയില്ല, കോക്കനട്ടാ തോന്നുന്നത്. നമുക്ക് ആദ്യം എന്താ പൊളിച്ചോക്കാം, കോക്കനട്ട് പൊളിച്ചോക്കാം. ഇത് കോക്കനട്ട് ആണോ അല്ല, കോക്കനട്ട് ആണോ തോന്നുന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനമൊക്കെ. എനിക്ക് ആദ്യം തന്നെ ഈ സാധനം പൊളിച്ചോക്കാം. കോക്കനട്ട് എന്തോ ആണെന്ന് പേര് കേട്ടോ, എനിക്കറിയില്ല അതിൻ്റെ പേര്.
അതിലൊന്നും ഇല്ലല്ലോ, ഒന്നുമില്ലല്ലോ.
സ്മെല്ല് നല്ല ജെല്ലിൻ്റെ സ്മെല്ല് കേട്ടോ. ചേട്ടാ
ഏ ഏ എടുത്തിട്ട് കൊണ്ട് കൊടുത്താൽ മതി. എനിക്കറിയില്ല. രസമുണ്ടോ? ഫുള്ള് ഒന്നായിട്ട് കഴിച്ച് ഒരു പകുതി താ. രസമുണ്ടോ? രസമല്ല.
നല്ല രസമുണ്ട്, അതിൻ്റെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല മാംഗോന്റെ നല്ല ഇതുണ്ട്.
എത്ര വെറൈറ്റി ഉണ്ട് ഇത്?
ഇതെന്താ
ലിച്ചി,
ഇത്? ലിച്ചി. ഇത് ലിച്ചി കേട്ടോ. ഇത് ലിച്ചിൻ്റെ ലിച്ചി തിന്നാൻ പോലെ ഉണ്ട്.
ഗ്രേപ്പ്, ഇത് ഗ്രേപ്പ്,
ലിച്ചിൻ്റെ ഇതുണ്ട്. ലിച്ചിൻ്റെ ഇത് ലിച്ചി കേട്ടോ. ലിച്ചിൻ്റെ കഷ്ണമൊക്കെ ഉണ്ട്. അടുത്തത് നമുക്ക് ഈ യെല്ലോ പൊളിക്കാം. യെല്ലോ മാംഗോ നമുക്കറിയാം. മാംഗോ ഞാൻ ആദ്യം ലിച്ചി ആദ്യമായിട്ടോ കഴിക്കുന്നത്. മാംഗോ ഒക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. മാംഗോൻ്റെ കഷ്ണമൊക്കെ ഉണ്ട്. മാംഗോൻ്റെ കഷ്ണം കാണൂല, ആ ഉള്ളിലുണ്ട്. എടുത്തുന്ന ആളും കാണാൻ പറ്റാ.
ഓറഞ്ച്.
ഇത് ഓറഞ്ച് അല്ല, മാംഗോ ലിച്ചി. നല്ല പാടട്ടോ ഇതൊക്കെ പൊളിക്കാൻ.
താ. അമ്മേ, നോക്ക്.
അങ്ങനെ ഇത് പൊളിച്ചിട്ടുണ്ട്. നമുക്ക് ഇതും തിന്ന് നോക്കാം ഗൈസ്. മാംഗോ ഒക്കെ ഉണ്ട് കേട്ടോ. അത് വെള്ളമുണ്ട് ഉള്ളിൽ. നോക്കാം, കിട്ടുന്നില്ല.
ജെല്ലി ഇങ്ങനെ നിൽക്കുന്ന കാണിച്ചു കൊടുക്ക്. ജെല്ലി
ചില്ലി നിൽക്ക് നോക്ക്, അതിൻ്റെ ഉള്ളിൽ മാംഗോയും ഉണ്ട്.
കയ്യിലെടുക്കത്.
നിങ്ങൾക്ക് കൈ എടുത്ത് കാണിച്ചു തരാം നമുക്ക്.
നല്ല കയ്യല്ലേ? വൃത്തിയുള്ള കയ്യല്ലേ? എനിക്കിവിടെ പ്രസ് ചെയ്.
ഞാൻ തോന്നുന്നു അല്ല തോന്നുന്നു. Oh my God.
എനിക്ക് അങ്ങോട്ടേക്ക്
നോക്ക്.
ജെല്ലി.
പൊളിക്കില്ല.